നമസ്കാരം. ഷിരൂർ രക്ഷാദൗത്യം ഇന്ന് പത്താം ദിവസത്തിലേക്ക് കടന്നിരിക്കുകയാണ്. നിർണായകമായ ഒരു ദിനം എന്ന് തന്നെ പറയാം. പ്രത്യേകിച്ചും പുഴയുടെ അടിഭാഗത്ത് ചെളിയിൽ പുതഞ്ഞ നിലയിൽ ലോറി കണ്ടെത്തിയിരിക്കുന്നു. അതിൻ്റെ അടിസ്ഥാനത്തിലാണ് ഇന്നത്തെ രക്ഷാപ്രവർത്തനം നിർണായകം എന്ന് പറയാൻ കാരണം. കാരണം അവിടെ ആ ലോറി പുറത്തെടുക്കാനുള്ള ശ്രമം നടക്കുകയാണ്. സ്കൂബ ഡൈവിംഗ് സംഘം ഇതിനോടകം തന്നെ സ്ഥലത്ത് എത്തിയിട്ടുണ്ട്. പക്ഷേ ഇപ്പോൾ ഏറ്റവും പ്രധാനപ്പെട്ട പ്രശ്നമെന്നത് ഈ നദിയുടെ കുത്തൊഴുക്കാണ്. അത് ഈ ഡൈവർമാർക്ക് അവിടെ ഇറങ്ങി ഓപ്പറേറ്റ് ചെയ്യാനുള്ള വലിയ തടസ്സം സൃഷ്ടിക്കുന്നുണ്ട്. അതുകൊണ്ട് തന്നെ രക്ഷാപ്രവർത്തകർക്കൊരു പ്ലാൻ ബി ഉണ്ട് എന്നാണ് ഇപ്പോൾ മനസ്സിലാക്കാൻ സാധിക്കുന്നത്. അതിനായി അവർ ജില്ലാ ഭരണകൂടം അടിയന്തര യോഗം വിളിച്ചിട്ടുണ്ട്. ഇപ്പോൾ ആ യോഗം നടക്കുകയുമാണ്. ഈ രക്ഷാദൗത്യം ഇപ്പോൾ ഈ പത്താം ദിവസം എത്തി നിൽക്കുമ്പോൾ പറയാനുള്ള ചില കാര്യങ്ങളുണ്ട്. ആ കാര്യങ്ങൾക്ക് വേണ്ടിയാണ് നമ്മൾ ഇന്ന് എഡിറ്റോറിയലിൽ ഇരിക്കുന്നത്. എന്താണ് സത്യത്തിൽ നമുക്ക് പറയാനുള്ള ആ കാര്യമുണ്ട്?
ഇത് നമ്മൾ പറയുന്നതിന് മുമ്പ് ഏഷ്യാനെറ്റിലെ ഏഹ്, വിനു വി ജോൺ ഇന്നലെ ഈ നമ്മൾ ചർച്ച ചെയ്യാൻ പോകുന്ന ഈ ഒരു വിഷയത്തെക്കുറിച്ച് അദ്ദേഹം പറയുകയുണ്ടായി. ആദ്യം നമുക്ക് അദ്ദേഹത്തിന്റെ വാക്കുകൾ, ഇന്നലെ അദ്ദേഹം ന്യൂസ് അവറിൽ പറഞ്ഞ വാക്കുകൾ എന്താണെന്നുള്ളത് നമുക്ക് ശ്രവിച്ചതിന് ശേഷം തിരിച്ചു വരാം.
അതെ,
തുറന്നു പറയാം, ഈ Renjith Israel എന്ന ആളിനെ പല മാധ്യമങ്ങളിലും ഏഷ്യാനെറ്റ് ന്യൂസ് ഉൾപ്പെടെ മുമ്പും കണ്ടിരുന്നു. അത് ഉത്തരാഖണ്ഡിലെ രക്ഷാപ്രവർത്തനത്തിനിടയ്ക്കായിരുന്നു. അന്ന് എൻ ഡി ആർ എഫിനൊക്കെ ഒപ്പം നിൽക്കുന്ന ആളായി കണ്ടു. അതുകൊണ്ട് ഞങ്ങളും ചില ചർച്ചകളിൽ പങ്കെടുപ്പിച്ചിട്ടുണ്ട്. പക്ഷേ അത് തിരിഞ്ഞു നോക്കുമ്പോൾ ആ ചെയ്തത് ശരിയായ ഒരു കാര്യമായിരുന്നില്ല. ഇത്തരം ഒരു സ്ഥലത്ത് പ്രവർത്തിക്കാനുള്ള വൈദഗ്ധ്യമോ അതിനുള്ള പ്രാവീണ്യമോ ഒന്നുമില്ലാതിരുന്ന ഒരാൾ വളരെ ബുദ്ധിപൂർവം മാധ്യമങ്ങളെയും ആ അർജുന്റെ വീട്ടുകാരെയും ഒക്കെ തെറ്റിദ്ധരിപ്പിക്കുകയും സ്വയം എന്തൊക്കെയോ പുലമ്പുകയുമായിരുന്നു. അത്തരക്കാർക്ക് അവസരങ്ങൾ കൊടുക്കാൻ പാടില്ലായിരുന്നു. വിലപ്പെട്ട സമയമാണ് അവർ ഇല്ലാതാക്കിയത്. നമ്മൾ കേരളീയരെന്ന് അഭിമാനിക്കുമ്പോഴും ഇത്തരം ആളുകൾ നമ്മളെ പറ്റിക്കുന്നു എന്നുള്ളത് ഈ ഓൺലൈൻ തട്ടിപ്പിലൊക്കെ നാം പെട്ടുപോകുന്നത് പോലെയാണ്. നമുക്ക് എല്ലാ കാര്യവും അറിയാം, പക്ഷേ ഏറ്റവും കൂടുതൽ പറ്റിക്കപ്പെടുന്നത് നമ്മളായിരിക്കും. അതുകൊണ്ട് നമുക്കിതൊക്കെ പാഠമാവട്ടെ. നാളത്തെ രക്ഷാപ്രവർത്തനം ഫലപ്രാപ്തിയിലെത്തട്ടെ. നമ്മുടെ കാത്തിരിപ്പ് നാളെ അവസാനിക്കും.
കുമാറെ, ഈ വിനു വി ജോൺ ഇപ്പോൾ പറഞ്ഞ രഞ്ജിത്ത് ഇസ്രായേലിന്റെ കാര്യം ഈ കഴിഞ്ഞ തിങ്കളാഴ്ച നമ്മൾ എഡിറ്റോറിയൽ എടുത്തപ്പോൾ നമ്മൾ ചർച്ച ചെയ്ത വിഷയവും ഇത് തന്നെയാണ്. രഞ്ജിത്ത് ഇസ്രായേലിനെ ആരാണ് അങ്ങോട്ടേക്ക് നിയോഗിച്ചത്? ഗവൺമെന്റ് അതോറിറ്റി ആയിട്ടാണോ അതോ മാധ്യമങ്ങളുടെ പ്രതിനിധിയായിട്ടാണോ എന്നുള്ളതാണ് നമ്മൾ ഉന്നയിച്ച ഒരു ചോദ്യം. അന്ന് നമ്മൾ ആ ചർച്ച എട- ഏഹ് എടുത്തപ്പോൾ ഒരുപക്ഷെ നമ്മുടെ ചർച്ചയുടെ താഴെ വന്ന കമന്റ്സ് ഒക്കെ നമുക്കിട്ടുള്ള പൊങ്കാലകളായിരുന്നു, ഇല്ലേ?
തീർച്ചയായും വലിയ
എല്ലാം വിമർശനാത്മകമായ കമന്റ്സ് ആണ്. അതിൽ ഏഹ്, ചിലത് ഞാനൊന്ന് വായിക്കാം പെട്ടെന്ന്. കാര്യം അന്ന് എത്രമാത്രം വിമർശനം ആ ചർച്ചയ്ക്ക് നേരിട്ടു എന്ന് മനസ്സിലാക്കാൻ വേണ്ടി മാത്രം. അതിൽ ഒരാൾ ഡോക്ടർ നോവിഡ് എന്ന് പറഞ്ഞ ഒരാളാണ്. പുള്ളിയുടെ ഒരു പോസ്റ്റ്, സുഹൃത്തെ തത്വമയി, ഒരാൾ കരയിൽ അകപ്പെട്ടിട്ടുണ്ടെങ്കിൽ അയാൾ സർവൈവ് ചെയ്യാനുള്ള ചാൻസ് വളരെ കൂടുതലാണ്. വെള്ളത്തിൽ പെടുന്നതിനേക്കാളും വെള്ളത്തിൽ ഒരു കാരണവശാലും എത്ര വലിയ ബെൻസ് ആയാലും പത്ത് മിനിറ്റിലേറിയാൽ മുപ്പത് മിനിറ്റിൽ കൂടുതൽ സർവൈവൽ ഇല്ല. ഓർക്കുക, അതൊരു ട്രക്കാണ്, മുങ്ങിക്കപ്പലല്ല. ഏഹ് ബഹിരാകാശത്ത് നിന്ന് തിരിച്ചു വരുന്ന ക്യാപ്സൂളോ അല്ല.
വെള്ളത്തിൽ അതിജീവിക്കാനുള്ള സെറ്റ് ആപ്പ്, അതായത് ആപ്പ് ഉണ്ടാവാൻ ഒരു കോമൺ സെൻസ് വെച്ചാണ് കരയിൽ ശ്രദ്ധ കേന്ദ്രീകരിച്ചിരിക്കുന്നത്. അതേസമയം ഈ സീരിയസ് ആയ ശ്രമം നടത്തി എന്ന് പറയുന്ന ലോക്കൽ അധികാരികൾക്ക് ഒരാഴ്ചത്തെ സമയമുണ്ടായിരുന്നു ഇന്ന് പറയുന്ന മാതിരി വെള്ളത്തിനടിയിൽ സെർച്ച് ചെയ്യാനുള്ള ക്രമീകരണങ്ങൾ കൊണ്ടുവരാൻ എന്നൊക്കെ പറയുന്നുണ്ട്. ഇതിൽ ഈ പറയുന്നത്, അതായത് നമ്മൾ ഈ പറഞ്ഞ രീതിയിൽ നമ്മൾ ആർമിയെ ന്യായീകരിക്കാൻ ശ്രമിച്ചു, എന്നാൽ വെള്ളത്തിൽ അങ്ങനെ മുങ്ങിക്കിടക്കുന്ന ഒരു വസ്തുവല്ല ഈ സാധനം എന്നാണ് പുള്ളി പറയാൻ ശ്രമിച്ചിട്ടുള്ളത്. ഇപ്പൊ എന്താ സംഭവിച്ചത് അവസാനം?
തീർച്ചയായിട്ടും. കാരണം ഈ നമ്മൾ എനിക്ക് തോന്നുന്നു നാലാമത്തെയോ അഞ്ചാമത്തെയോ രക്ഷാദൗത്യത്തിന്റെ നാലാമത്തെയോ അഞ്ചാമത്തെയോ ദിവസമാണ് നമ്മൾ ആ ചർച്ച എടുക്കുന്നത്. ഈ കേരളത്തിലെ മാധ്യമ
നമുക്ക് അതിന്റെ ഡീറ്റെയിൽസ് പറയുമ്പോൾ രണ്ടുമൂന്ന് കമന്റ്സ് കൂടെ ഒന്ന് വായിച്ചിട്ട് പോവാം.
തീർച്ചയായിട്ടും.
ആ ഒരു അനിയൻ കുഞ്ഞിന്റെ പ്രതികരണം ഇങ്ങനെയാണ്: രഞ്ജിത്ത് ഇസ്രായേലിന്റെ അത്ര വിവരം നിങ്ങൾ കാണിക്കുന്നില്ല, അയാൾ ആരെന്ന് നിങ്ങൾ അറിയുന്നില്ല, പരമകഷ്ടം.
അതെ
പിന്നെ ഉള്ളത്, നിങ്ങൾ ചാനൽ കസേരയിലിരുന്ന് ചർച്ച ചെയ്യുന്നത് പോലെ എല്ലാം കഴിഞ്ഞ് അടുപ്പ് കൂട്ടി ചർച്ച ചെയ്യാനിരിക്കണ്ട, നിങ്ങളിപ്പോൾ ഈ ചെയ്യുന്നതാണ് മറ്റേടത്തെ മാധ്യമ പ്രവർത്തനം. എന്നെങ്കിലും ഒരു കൺക്ലൂഷൻ എത്തിയിട്ടുണ്ടെങ്കിൽ ചില മാധ്യമ പ്രവർത്തകർ മുന്നിട്ടിറങ്ങിയിട്ട് തന്നെയാണ്, നിങ്ങളെപ്പോലുള്ളവർ അല്ല എന്ന് മാത്രം. ശരിയാണ്, ഞങ്ങൾ ഷിരൂരിലൊന്നും എത്തിയിട്ടില്ല, ഞങ്ങൾ ഷിരൂരിൽ ഞങ്ങളുടെ പ്രതിനിധികളുമില്ല. പക്ഷേ ഞങ്ങളിത് കൃത്യമായി ഇതിൻ്റെ ഓരോ മണിക്കൂറും അർജുനെ ലോകമെമ്പാടുമുള്ള പ്രാർത്ഥനയോടൊപ്പം തന്നെ അണിചേർന്നുകൊണ്ട് തത്വമയിയും ഇതിനൊപ്പം തന്നെ സഞ്ചരിക്കുന്നുണ്ട്, വാർത്തകൾ പരമാവധി കളക്ട് ചെയ്യുന്നുണ്ട്. ഇത് സംബന്ധിച്ച ഞങ്ങളുടേതായ അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളും ഒക്കെ ഞങ്ങളും രേഖപ്പെടുത്തുന്നുണ്ട്. അതിൻ്റെ ഭാഗമായിട്ടാണ് ഈ രഞ്ജിത്ത് ഇസ്രായേലിൻ്റെ കാര്യവും നമ്മൾ ചർച്ചയ്ക്കെടുത്തത്. അത് ചർച്ചയ്ക്കെടുക്കാൻ തന്നെ കാരണം ഈ അന്വേഷണം ഒരു ഘട്ടത്തിൽ എങ്ങും എത്താതായ സ്ഥിതിക്ക് ഇത് വഴിമാറിപ്പോകുന്നു എന്നുള്ള കൃത്യമായ ഒരു സൂചന. പ്രത്യേകിച്ചും ആർമി അന്ന് ആർമിയും നിരാശരായി അവരും മടങ്ങുന്ന ഒരു കാഴ്ച നമ്മൾ ആദ്യ ഘട്ടത്തിൽ കണ്ടു.
അതെ
ആ ഒരു ഘട്ടത്തിലാണ് നമ്മൾ പറഞ്ഞത്, കാര്യം അവരും പറഞ്ഞതാണ് ഇത് വെള്ളത്തിലാണ് തപ്പേണ്ടത്, കരയിൽ തപ്പിയിട്ട് കാര്യമില്ല. അപ്പോൾ എല്ലാവരും കൂടെ ആർമിയെ കാടടച്ച് വെടിവെക്കാൻ നിന്നു. ഈ പറഞ്ഞ അർജുനന്റെ കുടുംബം പോലും ഒരു ഘട്ടത്തിൽ ആർമിയെ തള്ളിപ്പറഞ്ഞു.
അതെ
ആർമി വന്നിട്ടും ഫലമുണ്ടായില്ല എന്നുള്ള അവരുടെ നിരാശയാണ്, മകൻ കാണാതായതിൻ്റെ ഒരു ദുഃഖം, അത് നമുക്ക് മറച്ചു വയ്ക്കാനാവില്ല. എന്തായാലും അവർ ഉൾപ്പെടെയുള്ളവർ ആർമിക്കെതിരെ വലിയ രൂക്ഷമായ പ്രതികരണമാണ് നടത്തിയത്. പക്ഷേ ഇപ്പോൾ ജലത്തിൽ തന്നെയാണ് ആ ലോറി കണ്ടെത്തിയിരിക്കുന്നത്. ഇനി എത്രയും പെട്ടെന്ന് അർജുനനെ കണ്ടെത്തണം എന്നുള്ളൊരു പ്രാർത്ഥനയാണ്. ഈ തിരുവനന്തപുരത്ത് ആമയിഴഞ്ചാൻ തോടിൻ്റെ വിഷയത്തിലും നമ്മൾ ഇതുപോലെ ചില നിർദ്ദേശങ്ങൾ വച്ചപ്പോൾ വലിയ വിമർശനങ്ങളാണ് നമുക്കെതിരെ വന്നത്. ഈ പറയുന്നത് പോലെ ചർച്ചയാണ്, ശരിയാണ്, നിങ്ങൾക്ക് ഉറപ്പായിട്ടും നിങ്ങളുടെ വിമർശനങ്ങൾ അറിയിക്കാം, നിങ്ങളുടെ വിയോജിപ്പ് അറിയിക്കാം, അതിനുള്ള സ്വാതന്ത്ര്യം നിങ്ങൾക്കുണ്ട്. പക്ഷേ അത് കൃത്യമായി മനസ്സിലാക്കുക. ഈ എന്തും ചുമ്മാ ഇരുന്ന് ഒരു ന്യൂസ് റൂമിലിരുന്ന് എന്തും വിളിച്ചു പറയുന്ന ഒരു സ്വഭാവക്കാരല്ല എന്ന് ഞങ്ങളെന്ന് കൂടി മനസ്സിലാക്കുക. രഞ്ജിത്ത് ഇസ്രായേലിന്റെ കാര്യത്തിൽ നമ്മൾ ആദ്യം മുതൽ തന്നെ ചില കാര്യങ്ങൾ ചർച്ച ചെയ്തിരുന്നു. കുമാർ, ബാക്കി തുടരാം. എന്തായിരുന്നു അതിൻ്റെ ഒരു അടിസ്ഥാനം?
തീർച്ചയായിട്ടും. അതായത് ഈ ആദ്യ ദിവസങ്ങളിൽ വലിയ രീതിയിലുള്ള പൊങ്കാല ഈ പറയുന്ന രക്ഷാദൗത്യത്തിന് നേരെയായിരുന്നു. അതായത് Karnataka യിലുള്ള രക്ഷാദൗത്യത്തിന് നേരെ, Karnataka യിൽ അവിടെ രക്ഷാദൗത്യത്തിൽ ഏർപ്പെട്ടിരിക്കുന്ന മണ്ണുമാന്ത് യന്ത്രങ്ങൾക്ക് ഗ്ലാമറില്ല, അതെല്ലാം അവിടുത്തെ ഉപകരണങ്ങളെല്ലാം ഈ പറയുന്നത് പോലെ അമ്പലപ്പറമ്പിലെ കളിപ്പാട്ടങ്ങളാണ്, ഞാൻ ചോദിച്ച ഡ്രില്ലിംഗ് മെഷീൻ എവിടെ, അത് കൊണ്ടുവരൂ എന്നൊക്കെയുള്ള ഒരു മാധ്യമങ്ങളുടെ മുമ്പിലെ ഷോ, അതാണ് നമ്മൾ ആദ്യം മുതൽ തന്നെ എടുത്തു കാണിച്ചത്. അത് കൃത്യമായി വരച്ചു കാട്ടുന്നതായിരുന്നു ഇയാളൊരു വിദഗ്ധനൊന്നുമല്ല എന്നുള്ളത്. അത് നമുക്കറിയാം. അവർ ആദ്യമേ തന്നെ, അതായത് ഈ ഈ രക്ഷാപ്രവർത്തക അവിടുത്തെ എസ് ഡി ആർ എഫിൻ്റെയും എൻ ഡി ആർ എഫിൻ്റെയും നേവിയുടെയും രക്ഷാദൗത്യ സംഘമാണ് അവിടെ നടക്കുന്നത്. Karnataka സർക്കാരിൻ്റെ അല്ല. Karnataka സർക്കാരിൻ്റെ ഫയർഫോഴ്സും എസ് ഡി ആർ എഫും ഉണ്ട്. പക്ഷേ എൻ ഡി ആർ എഫിൻ്റെയും നേവിയുടെയും വിദഗ്ധരടങ്ങുന്ന രക്ഷാദൗത്യം അവിടെ നടക്കുമ്പോഴാണ് അവർക്കെതിരെ വലിയൊരു ആക്ഷേപം ഉന്നയിക്കുന്നത്. അവർ ആദ്യമേ പറയുന്നുണ്ട് ഈ വാഹനങ്ങൾ വെള്ളത്തിലാണ്, അതിനുള്ള രക്ഷാപ്രവർത്തനം, തെരച്ചിൽ അതൊക്കെ അവരവിടെ നടത്തുന്നുണ്ട്. തീർച്ചയായും ഈ ഈ ഒരു അപകടത്തിൻ്റെ വ്യാപ്തി അവർ അത് അനലൈസ് ചെയ്യുന്ന ഘട്ടങ്ങളിലാണ് വലിയ വിമർശനം ഉണ്ടാകുന്നത്. മാത്രമല്ല, ഇവിടുത്തെ മാധ്യമ പ്രവർത്തകർ എന്തോ ഒരു കയ്യാലെ ഇടിഞ്ഞു വീണു എന്ന രീതിയിലാണ് ഈ പ്രശ്നത്തെ സമീപിച്ചിരിക്കുന്നത്. ഈ അപകടത്തിൻ്റെ വ്യാപ്തി ഇപ്പോഴും അവർക്കറിയില്ല എന്ന് നമ്മൾ ആ ചർച്ചയിൽ പറഞ്ഞിരുന്നു. അവരെല്ലാം ഈ Renjith Israel പറയുന്ന കാര്യങ്ങളെ വലിയ മഹാവേദവാക്യമായി എടുത്തുകൊണ്ട് ചാനലിൽ സംപ്രേഷണം ചെയ്യുമ്പോഴാണ് നമ്മൾ ചോദിച്ചത്, ആരാണ് ഈ Renjith Israel എന്നത്?
Renjith Israel.
അയാൾ പറയുന്നത് എന്തിനാണ് ഈ മാധ്യമങ്ങൾ ഇങ്ങനെ മുഖവിലക്കെടുക്കുന്നത്? നേവിയും എൻ ഡി ആർ എഫിൻ്റെയും ടീമിനെ, നേവിയുടെയും എൻ ഡി ആർ എഫിൻ്റെയും ടീമിന് ഒരേ ഒരു തെറ്റേ പറ്റിയുള്ളൂ. ഈ പറയുന്ന ഡ്രൈവർ മനാഫിൻ്റെയും രഞ്ജിത്ത് ഇസ്രായേലിൻ്റെ നേതൃത്വത്തിലുള്ള സംഘത്തിന് ചെവി കൊടുത്തു എന്നുള്ളത്. അവർ ആദ്യമേ ഇവരെ ആട്ടിപ്പായേക്കേണ്ടതായിരുന്നു. പക്ഷേ അവർ ഇവരാണ് പറഞ്ഞത് കരയിലാണുള്ളത് എന്ന് പറഞ്ഞ് ഈ രക്ഷാദൗത്യം മുഴുവൻ ഡൈവേർട്ട് ചെയ്ത് കരയിലേക്ക് കൊണ്ടുവന്നു. എനിക്ക് തോന്നുന്നു മൂന്ന് ദിവസമെങ്കിലും ഈ രക്ഷാദൗത്യം വൈകിപ്പിച്ചത് ഇവിടെ നിന്നുള്ള മാധ്യമ സംഘവും രഞ്ജിത്ത് ഇസ്രായേലും അതുപോലെ തന്നെ ഈ ലോറി ഉടമ ഉൾപ്പെടുന്ന ആൾക്കാരുമാണ്. വൈകാരികമായി ഈ പ്രശ്നത്തെ സമീപിക്കുന്നത് ശരിയല്ല എന്നാണ് നമ്മൾ അന്ന് പറഞ്ഞത്.
അല്ല, ഇതിന്റെ ഇതിന്റെ മറ്റൊരു വശം, ഈ മാധ്യമങ്ങൾ ഇത്രയും സ്ട്രോങ് ആയി, പ്രത്യേകിച്ച് നമുക്കറിയാം ആ ഭാഗത്ത് Karnataka യിൽ നിന്നുള്ള ഒരു മീഡിയ പോലും ഇല്ല. മലയാളം മാധ്യമങ്ങളാണ് ഈ വാർത്തയെ ലോകത്തിന് മുന്നിൽ എത്തിച്ചത്. അത് നമുക്ക് വിസ്മരിക്കാൻ കഴിയില്ല. പക്ഷേ ഇത് കൃത്യമായ ഡയറക്ഷനിൽ ഇത് കൊണ്ടുപോയില്ല.
തീർച്ചയായും
മാധ്യമ ഹൈപ്പിന് വേണ്ടി, മീഡിയ ഹൈപ്പിന് വേണ്ടി വലിയ ഒരു സിറ്റുവേഷൻ അവർ ക്രിയേറ്റ് ചെയ്യാൻ ശ്രമിച്ചു എന്നുള്ളത് ഒരു സത്യമാണ്.
അതെ,
ഇപ്പോ കൊട്ടിഘോഷിക്കുന്നുണ്ട് നൂറ്റി പതിമൂന്നാം മണിക്കൂറിലേക്ക് ഞങ്ങൾ തത്സമയം കൊണ്ടുപോകുന്നു എന്നൊക്കെ. പക്ഷേ ഈ നൂറ്റി പതിമൂന്ന് വരെ കാത്തിരിക്കണമായിരുന്നു. ഒരു മനുഷ്യജീവനാണ്. ഈ പറയുന്നത് പോലെ ഒമ്പതാമത്തെ ദിവസമാണ് കൃത്യമായ ഈ ലോറിയെക്കുറിച്ചുള്ളൊരു വിവരം പോലും ലഭിക്കുന്നത്. ഇത് മൂന്നാമത്തെ ദിവസം മുതലാണ് ഇതിന്റെ ഓപ്പറേഷൻസ് ആരംഭിക്കുന്നത്. അങ്ങനെ ഇതിലൊക്കെ പെട്ടുപോയത് പാവം അർജുനാണ്.
തീർച്ചയായും. കാരണം ഒരു രക്ഷാദൗത്യത്തെ തീർച്ചയായും ജന മാധ്യമങ്ങൾ അത് കവർ ചെയ്യുന്നത് നല്ലതാണ്. അതിലെന്തെങ്കിലും പ്രശ്നങ്ങളുണ്ടെങ്കിൽ അതിനെ ഡൈവേർട്ട് ചെയ്യാൻ ശ്രമിക്കുന്നതും ഇമ്പാക്റ്റ്, ന്യൂസ് ഇമ്പാക്റ്റ് എന്ന് നമ്മൾ പറയുന്ന സാധനം ഉണ്ടാകുന്നതൊക്കെ നല്ലതാണ്, അതൊരു പോസിറ്റീവാണ്. പക്ഷെ അത് തെറ്റായ ദിശയിലേക്ക് ഉണ്ടായി എന്നുള്ളതാണ് ഇവിടുത്തെ പ്രധാനപ്പെട്ട കാര്യം. ഈ കാൾവാർ എം എൽ എയുടെ വാക്കുകൾ, കാൾവാർ എം എൽ എ ആ ആദ്യ ദിവസം മുഴുവൻ പറയുന്നുണ്ട് മണ്ണിടിച്ചിലിൻ്റെ സ്വഭാവം അത് ഇങ്ങനെയുള്ള ഒരു തള്ളലാണ്, മുകളിൽ കൂടി വന്നതല്ല. അദ്ദേഹം അദ്ദേഹത്തിൻ്റെ മൊബൈൽ സെറ്റ് ഉപയോഗിച്ചുകൊണ്ട് വിശദീകരിച്ചു കൊടുക്കുന്നുണ്ട്. അന്നൊന്നും ആ എം എൽ എയുടെ വാക്കുകൾ ഇവർക്ക് വിലപ്പെട്ടതായിരുന്നില്ല. അവർ ഇന്നലെ മുതൽ ഈ എം എൽ എയുടെ ലൈവ് ബൈറ്റുകൾ എടുത്തു തുടങ്ങിയിട്ടുണ്ട്. അതുവരെ ഈ എം എൽ എ വിമർശിച്ചു കൊണ്ടിരുന്ന ആളുകളാണ്.
അല്ല, ഒരുപക്ഷേ ഈ ഇതാദ്യം വലിയ സംഘർഷാവസ്ഥയിലേക്ക് പോയ സമയത്ത് പോലും ഈ മാധ്യമപ്രവർത്തകരെയും അല്ലെങ്കിൽ അവിടെ വന്ന ഈ രക്ഷാപ്രവർത്തകരായ മലയാളികളെയും ഒക്കെ അനുനയിപ്പിച്ചതും ഈ സതീഷ് കിഷൻ സെയിൽ എന്ന കാർവാർ എം എൽ എ തന്നെയാണ്.
തീർച്ചയായും അദ്ദേഹം അദ്ദേഹം നല്ലൊരു പൊളിറ്റീഷ്യനാണ്.
അദ്ദേഹത്തിന്റെ അദ്ദേഹത്തിന്റെ ഒരു പങ്ക് ഈ ഒരു രക്ഷാപ്രവർത്തനത്തിലുടനീളം ഇതിന്റെ ഒരു കോർഡിനേഷനിൽ അദ്ദേഹത്തിന്റെ പങ്ക് നമുക്ക് എടുത്തു പറയേണ്ടതായിട്ടുണ്ട്. ഈവൻ ഡിസ്ട്രിക്ട് കളക്ടറിനാണ് ഇതിന്റെ കോർഡിനേഷൻ ചുമതല എങ്കിൽ പോലും മുൻപന്തിയിൽ നിന്നുകൊണ്ട് ഈ കാര്യങ്ങൾ നിയന്ത്രിച്ചത്. കാര്യം രണ്ട് സംസ്ഥാനങ്ങളിലുള്ള ആൾക്കാർ അവിടെ എത്തുന്നു, രണ്ട് സംസ്ഥാനങ്ങളിലെ ഉദ്യോഗസ്ഥർ അവിടെ എത്തുന്നു, മാധ്യമപ്രവർത്തകർ അവിടെ എത്തുന്നു. അപ്പോൾ ഇവർക്കെല്ലാം കൃത്യമായി ഇന്നലെ തന്നെ അദ്ദേഹം പറഞ്ഞത്, നിങ്ങൾ ഇതിന്റെ വാർത്തയ്ക്ക് വേണ്ടി ഇവിടേക്ക് തള്ളിക്കയറി വരേണ്ട ആവശ്യമില്ല, ഓരോ നാല് മണിക്കൂർ കൂടുമ്പോഴും നിങ്ങൾക്ക് ആവശ്യമുള്ള അപ്ഡേഷൻ ഞാൻ വന്ന് തന്നോളാം, ഞാൻ അത് വേറെ ആരുമല്ല, ഇത് കോർഡിനേറ്റ് ചെയ്യുന്ന ഞാൻ തന്നെ നിങ്ങൾക്ക് കൃത്യമായി ഓരോ നാല് മണിക്കൂർ കൂടുമ്പോഴും ഇതിൻ്റെ അപ്ഡേഷൻ, ഈ കാർവാറിൽ അടുത്തുള്ള ഒരു ഹോട്ടലിൽ നിങ്ങൾ അവിടെ നിന്നാൽ മതി, നിങ്ങൾ സുരക്ഷിതമായിട്ട് നിൽക്കൂ, നിങ്ങളും ഇതിൽ വലിയ എഫേർട്ട് എടുക്കുന്നുണ്ട്, വലിയ സാഹസികത എടുക്കുന്നുണ്ടെന്നുള്ള കാര്യം ഞാൻ കാണുന്നുണ്ട്, പക്ഷെ അതിൻ്റെ ആവശ്യമില്ല.
വരണ്ട.
ഇപ്പോൾ നമ്മൾ ലൊക്കേറ്റ് ചെയ്തല്ലോ, ഇനി ആവശ്യം ഇദ്ദേഹത്തെ കണ്ടെത്തുക എന്നുള്ളതാണ്. അതിനുവേണ്ടി പരമാവധി നല്ല രീതിയിൽ അവരെ അതിനുവേണ്ടി അനുവദിക്കൂ, സ്കൂബ ഡൈവിംഗ് ടീമിനെ അത് ചെയ്യാൻ അനുവദിക്കൂ. പ്രതികൂലമായ കാലാവസ്ഥയാണ്, ഓറഞ്ച് അലർട്ടാണ്, ഇപ്പോഴും കനത്ത, നമ്മളിപ്പോൾ സംസാരിക്കുന്ന ഈ സമയത്ത് പോലും അവിടെ കനത്ത മഴയാണ്. ഇതിനെയൊക്കെ അതിജീവിച്ചുള്ള ഒരു തിരച്ചിലാണ് അവിടെ നടക്കുന്നത്. ഈ പറഞ്ഞതുപോലെ ആദ്യം പ്ലാൻ എ ഉപേക്ഷിച്ചുകൊണ്ട് പ്ലാൻ ബിയിലേക്ക് പോകണമോ എന്നുള്ള ഒരു ഘട്ടത്തിൽ വരെ എത്തി നിൽക്കുകയാണ്.
അതെ.
ഈ ഒരു ഘട്ടത്തിലെങ്കിലും ഈ പറഞ്ഞതുപോലെ ആവേശം നല്ലതാണ്, മാധ്യമപ്രവർത്തകർക്ക് ആവേശം നല്ലതാണ്. പക്ഷേ എടുത്തു ചാടിയുള്ള ഈ ആവേശം വേണമോ ഇല്ലയോ, അല്ലെങ്കിൽ റേറ്റിംഗ് കൂട്ടാൻ വേണ്ടിയുള്ള ഈ ആവേശം വേണമോ ഇല്ലയോ, Renjith Israel ഇനെ പോലുള്ള ആളുകളെ മുൻപന്തിയിൽ ഇറക്കിക്കൊണ്ട് കാണിക്കുന്ന ഈ ഒരു അഭ്യാസം അതിന് വേണമോ വേണ്ടയോ എന്നുള്ളതാണ് ഈ ഒരു ചർച്ചയ്ക്ക് ആധാരം.
അല്ല, ഈ ഈ പറയുന്ന ഒരു ഒരു അവസ്ഥയെ മുതലെടുത്തുകൊണ്ട് ചില പി ആർ വർക്കുകൾ നടന്നിട്ടുണ്ടോ എന്നും സംശയിക്കേണ്ടിയിരിക്കുന്നു. കാരണം ഇവിടെ ചിലരൊക്കെ ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ തോറ്റ് തൊപ്പിയിട്ട് തലയിലൂടെ മുണ്ടിട്ട് നടക്കുന്ന സമയത്താണ് ഈ അവിടെ ഈ ഒരു അപകടം ഉണ്ടാകുന്നത്.
ഉം.
അതുകൊണ്ട് ഇവിടെയുള്ളവർക്ക് മാത്രമേ ഇതൊക്കെ കഴിയൂ എന്ന് വരുത്തി തീർക്കാൻ പലരും ശ്രമിച്ചിട്ടുണ്ട്. അതിൻ്റെ കൃത്യമായ വിവരങ്ങൾ ലഭിച്ചിട്ടുമുണ്ട്. അതായത് ഈ പറയുന്ന കേരളം മാത്രമാണ് എന്തോ വലിയ ഒരു രക്ഷാ ദൗത്യത്തിലൊക്കെ ഒരു പറ്റിയ നാട്, ബാക്കിയുള്ളവരെല്ലാവരും പൊട്ടന്മാരാണ് എന്ന രീതിയിലുള്ള ഒരു നിരീക്ഷണമാണ് ആദ്യത്തെ മൂന്ന് ദിവസം ഇവർ നടത്തിക്കൊണ്ടിരുന്നത്.
ഈ കുമാർ, Karnataka ത്തിനെ വല്ലാതെ അങ്ങ് പുകഴ്ത്തരുത് കേട്ടോ. നമ്മൾ രണ്ടുപേരും Karnataka ത്തിലാ നിന്നാണോ കല്യാണം കഴിച്ചതെന്ന് പോലും കഴിഞ്ഞ ചർച്ചയുടെ കമന്റിൽ വന്നിട്ടുണ്ട്.
കല്യാണം കഴിച്ച കമന്റിലുണ്ട്.
നമ്മൾ Karnataka ത്തെ ഭയങ്കരമായിട്ട് പിന്താങ്ങുന്നുള്ളത്.
തീർച്ചയായിട്ടും. അതെ.
നമ്മളെല്ലാം ഭാരതീയരാണ്. ഇന്ത്യയുടെ എല്ലാ സ്റ്റേറ്റിലെയും നമ്മൾ പിന്താങ്ങുന്നുണ്ട്. കേരളം മാത്രമല്ല, ഇന്ത്യയിലെ എല്ലാ സംസ്ഥാനങ്ങളും നമ്മുടെ രാജ്യത്തിൽ തന്നെ ഉൾപ്പെട്ടതാണ്. അല്ലാതെ Karnataka പാകിസ്ഥാനിലോ അഫ്ഗാനിസ്ഥാനിലോ ഒന്നും അല്ലല്ലോ.
മാത്രമല്ല, ഈ ഈ ഊറ്റം കൊള്ളുന്നവർ ഈ കാര്യം ചരിത്രം, സമീപകാല ചരിത്രം തന്നെ ആമയിഴഞ്ചാൻ തോട്ടിലെ നൂറ്റി ഇരുപത് മീറ്റർ ടണലിൽ പരിശോധന നടത്താൻ മൂന്ന് ദിവസമെടുത്തു. അത് കുറ്റമൊന്നല്ല, അത് നടത്തേണ്ടതാണ്. പക്ഷേ ഈ പരിശോധന നടത്തുന്നവരുടെ ഇടയിലൂടെ ആ മൃതദേഹം ഒഴുകി മറ്റെങ്ങോ പോയി എന്നത് ആ അട്ടർ ഫെയിലുവർ ആയിട്ടുള്ള രക്ഷാദൗത്യത്തിൽ സംഘത്തിൽപ്പെട്ട ആൾക്കാർക്ക് ഈ കഴിഞ്ഞ ദിവസം ആദരവ് കൊടുത്തിട്ടിരിക്കുന്ന കേരളമാണ്. ഈ കവളപ്പാറ ദുരന്തത്തിൽ പതിനൊന്ന് പേരുടെ അവശിഷ്ടങ്ങൾ എന്തെങ്കിലും ഇനിയും കണ്ടെത്തിയിട്ടില്ല വർഷങ്ങളായി. ഇത് മണ്ണിടിച്ചിലിൽ സ്വാഭാവികമാണ്, മൃതദേഹങ്ങൾ കണ്ടെത്താതിരിക്കാനുള്ള സാധ്യത പോലുമുണ്ട്. അപ്പോഴേക്കും ചന്ദ്രനിൽ പോയ രാജ്യത്തിന് എന്തുകൊണ്ട് ഒരു മനുഷ്യനെ, മണ്ണിനടിയിൽ കിടക്കുന്ന മനുഷ്യനെ രക്ഷിക്കാനാകുന്നില്ല?
രാജ്യത്തെ സാങ്കേതിക വിദ്യകൾ ഇങ്ങനെയാണോ അങ്ങനെയാണോ, I S R ഒക്ക് പോലും തെറിവിളി വരുന്ന ഒരു സാഹചര്യം, ഇതൊന്നും ഒരു പക്വതയുള്ള ജനസമൂഹത്തിൻ്റെ പ്രതികരണമേ ആയിരുന്നില്ല.
അല്ല, ഇതിന്റെ ഈ ഒരു അവസരത്തിൽ ദേശവിരുദ്ധ ശക്തികൾ പോലും ഇതിന്റെ ഒരു വലിയ ക്യാമ്പയിനുമായി ഇതിന്റെ ഇടയിൽ കൂടി നുഴഞ്ഞു കയറിയിട്ടുണ്ടെന്നുള്ളതാണ്.
മാധ്യമങ്ങൾ ഒരു ഒരു കാര്യം കൂടി, അതെ, നുഴഞ്ഞു കയറിയിട്ടുണ്ട് നുഴഞ്ഞു കയറിയിട്ടുണ്ട് ആർമിക്കെതിരെയുള്ള ആ ഒരു പ്രചരണത്തിന്റെ ഒക്കെ അടിസ്ഥാനം അത് തന്നെയാണ്. ഈ മറ്റൊരു പ്രധാനപ്പെട്ട കാര്യം, മാധ്യമങ്ങൾ സത്യം കണ്ടെത്താനാണ് ശ്രമിക്കേണ്ടത്. ഷിരു ഷിരൂരിലേക്ക് കോട്ടുമിട്ട് മൈക്കും ഗൺമൈക്കും കൊണ്ട് പോകുന്നത് സത്യം കണ്ടെത്താനായിരിക്കണം, അല്ലാതെ അവിടെയുള്ള സത്യങ്ങളെ തമസ്കരിച്ചുകൊണ്ട് നമ്മുടെ അജണ്ട അവിടെ നടപ്പാക്കാനായിരിക്കരുത്. അവിടെ കൃത്യമായി ലോറികൾ വെള്ളത്തിലേക്ക് വീഴുന്നത് കണ്ട ദൃക്സാക്ഷികളുണ്ട്. ആ വീഡിയോ സഹിതം ഇന്നത്തെ ഈ മാധ്യമങ്ങൾ ഇപ്പോൾ പ്ലേ ചെയ്യുന്നുണ്ട്. ആ ദൃക്സാക്ഷികളുടെ വാക്കുകളുടെ ഒക്കെ അടിസ്ഥാനത്തിലാണ് ഇപ്പോൾ ഏത് കൊലകെട്ടിയ രക്ഷാപ്രവർത്തകനായാൽ പോലും ലോക്കലി അവിടെയുണ്ട ഉള്ള ആൾക്കാരുടെ വാക്കുകൾ ശ്രദ്ധിക്കും, അതിന് വിലയുണ്ട്. അവിടെ നിന്നുള്ള ഇൻപുട്ട് അത് വളരെ പ്രധാനപ്പെട്ടതാണ്. ആ ഇൻപുട്ടിൻ്റെ അടിസ്ഥാനത്തിലാണ് നേവിയും എൻ ഡി ആർ എഫ് സംഘവും ആ പുഴയുടെ അടിയിൽ തിരച്ചിൽ നടത്തുന്നത്. കാരണം ദൃക്സാക്ഷി വിവരണമുണ്ട് അവിടെ നിന്ന് അവിടെ ലോറികൾ വാഹനങ്ങൾ അകപ്പെട്ടിട്ടുണ്ട് എന്ന്. ഏതാനും ലോറികൾ കണ്ടെടുക്കുകയും ഒക്കെ ചെയ്തിട്ടുണ്ട്. ഇപ്പോൾ ഒടുവിൽ ഇതാ അർജുനെ,
അതല്ല, എം എൽ എ ഇന്നലെ ഈ വൈരാ വൈകാരികമായ നിമിഷങ്ങൾക്കിടയിലും അദ്ദേഹം പറഞ്ഞത് അർജുനു വേണ്ടിയാണ് തെരച്ചിൽ, പക്ഷെ ഞങ്ങളുടെ ആൾക്കാരും ഇതിനിടയിൽ പെട്ടിട്ടുണ്ട്, മൂന്നോ നാലോ അവിടുത്തെ ലോക്കൽസ് ആൾക്കാരും അതിനിടയിൽ പെട്ടിട്ടുണ്ട്.
അതെ, ഇപ്പോഴും കിട്ടാനുണ്ട് ഇപ്പോഴും കിട്ടാനുണ്ട്.
അപ്പൊ അവരുടെ കാര്യം ആരും പറയുന്നില്ല എന്നുള്ളതാണ്.
അവരെ കിട്ടിയില്ലെങ്കിൽ പോലും ഇപ്പോൾ ഈ വലിയ വലിയ വാക്കിൽ വാക്കുകൾ പറയുന്ന മാധ്യമങ്ങൾ അർജുനെ കുറിച്ച് എന്തെങ്കിലും വിവരം കിട്ടിക്കഴിഞ്ഞാൽ അവിടെ നിന്ന് അപ്പോൾ പാക്കപ്പ് ചെയ്ത് ഇങ്ങ് പോരും. അല്ലാതെ അവിടെ അവർ തുടരില്ല. ബാക്കിയുള്ള Karnataka ക്കാരുടെ മൃതദേഹം കിട്ടുന്നവരെ അവർ തുടരില്ല. അവരെല്ലാം എല്ലാവരും ഈ കാര്യം കാര്യ കാര്യത്തിലൊക്കെ സ്വാർത്ഥരൊക്കെ തന്നെയാണ്. ഇതിലേറ്റവും പ്രധാനപ്പെട്ട കാര്യമുണ്ട്, നമ്മൾ പഞ്ചഭൂതങ്ങൾ എന്ന് പറയുന്ന ഒരു കാര്യം, അത് പ്രകൃതിയുമായി ബന്ധപ്പെട്ടതാണ്. പഞ്ചഭൂതങ്ങളോട് കളിച്ച് ജയിക്കാൻ ഇതുവരെ ഒരു പെർഫെക്റ്റ് ആയിട്ടുള്ള ഒരു വിജയം നേടാൻ ഇതുവരെ ലോകത്തെ യാതൊരു ഏജൻസിക്കും സാധിച്ചിട്ടില്ല. ആകാശം, ഭൂമി, വായു, അഗ്നി, അതുപോലെ തന്നെ ജലം, ഇതിനോടൊന്നും ഇതുവരെ നാസ പോലും, നാസയുടെ കൽപ്പന ചൗളയുടെ പേടകം കൽപ്പന ചൗളയ്ക്ക് എന്ത് സംഭവിക്കുന്നു എന്ന് പോലും അറിയാതെ നിമിഷങ്ങൾ കൊണ്ട് ചാരമാകുന്നത് നമ്മൾ കണ്ടു.
അതെ,
ഭൂമിക്കടിയിൽപ്പെട്ടു പോയാൽ അത് വളരെ ശ്രമകരമാണ്. കാരണം ഉത്തരാഖണ്ഡിലെ ഖനിയിലെ രക്ഷാദൗത്യം
ഇനി പ്രകൃതി വിചാരിച്ചിട്ടുണ്ടെങ്കിൽ അർജുനെ ഒരു പോറൽ പോലും ഏൽക്കാതെ പ്രകൃതി തന്നെ തിരിച്ചു തരും.
തിരിച്ചൽ തിരിച്ചു തരാനും സാധിക്കും. അത് നമ്മൾ മനസ്സിലാക്കി വേണം.
അതിന്റെ ക്രെഡിറ്റ് ഈ പറഞ്ഞതുപോലെ രഞ്ജിത്ത് ഇസ്രായേലിനോ അല്ലെങ്കിൽ നൂറ്റി പതിമൂന്ന് മണിക്കൂറായി ഇത് തത്സമയം സംപ്രേഷണം ചെയ്യുന്ന ചാനലിനോ അല്ല, അത് പ്രകൃതിക്കുള്ളതാണ്. കാര്യം പ്രകൃതിയുടെ തീരുമാനമാണത്.
അതെ, മറ്റൊരു പ്രധാനപ്പെട്ട,
അതെ, പക്ഷേ ഈ പറഞ്ഞതുപോലെ ഈ പറഞ്ഞതുപോലെ ആരെയും ആരുടെയും പ്രവർത്തനങ്ങളെ വില കുറച്ച് കാണുന്നില്ല. മാധ്യമങ്ങളാകട്ടെ മറ്റ് സന്നദ്ധ പ്രവർത്തകരാകട്ടെ, അവരെല്ലാം അവരുടെ പങ്ക് കൃത്യ അവരുടെ റോൾ കൃത്യമായി നിർവഹിച്ചിട്ടുണ്ട് എന്ന് തന്നെ വേണം പറയാൻ ഇതിൽ. പക്ഷേ ഇതിനെ വഴി തിരിച്ചു വിടാനുള്ള ശ്രമം അല്ലെങ്കിൽ തെറ്റായ വ്യാഖ്യാനങ്ങൾ നൽകാനുള്ള ശ്രമത്തെയാണ് ഞങ്ങൾ വിമർശിക്കുന്നത്.
അത് വളരെയധികം ഗൗരവകരവുമാണ്. ഒരു ഒന്ന് ഒരു പടി കൂടി കടന്ന്
കാര്യം ഈ മിഷൻ ഈ മിഷൻ ഇപ്പോൾ ഇന്ന് പത്താം ദിവസമാണ്. പത്താം ദിവസത്തിലേക്ക് എത്തുന്നത് ഈ ഒരു ഈ പറഞ്ഞതുപോലെ വഴി തെറ്റിച്ചതിന്റെ മാത്രം ഭാഗം.
മൂന്ന് ദിവസം മൂന്ന് ദിവസമെങ്കിലും വൈകിട്ടുണ്ടാവും.
അതെ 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 അതെ
ഒരു പടി കൂടി കടന്ന് നമ്മൾ പറയാൻ ആഗ്രഹിക്കുന്നു, ഈ വഴിതിരിച്ചു വിട്ട ആ, ആരാണോ അതിന് ഉത്തരവാദികൾ? Renjith ഇസ്രായേലിനെ കേരളത്തിലേക്ക് അയക്കരുത്. ദുരന്ത നിവാരണ നിയമം അനുസരിച്ച് Karnataka ഗവൺമെൻറ് അവിടെ അറസ്റ്റ് ചെയ്ത് വിചാരണ ചെയ്യേണ്ടത് അത്യാവശ്യമാണ് എന്നതുകൂടി നമ്മൾ പറഞ്ഞു വയ്ക്കുന്നു.
എന്തായാലും ഇന്ന് പത്താം ദിവസമാണ്. പത്താം ഉദയമായി അർജുൻ പുതുജീവനായി തിരിച്ചു വരട്ടെ എന്നുള്ള പ്രാർത്ഥനയിലാണ് ലോകമെമ്പാടും. ആ പ്രാർത്ഥനയ്ക്കൊപ്പം തത്വമയിയും ചേരുകയാണ്. അർജുൻ ഒരു പോറൽ പോലും ഏൽക്കാതെ തിരിച്ചെത്തണം എന്ന് തന്നെയാണ് നമ്മുടെയും ആഗ്രഹം. ഈ പറഞ്ഞതുപോലെ പ്രകൃതിയാണ് എല്ലാത്തിനും ഉപരിയുള്ള ശക്തി. നമ്മൾ എന്തൊക്കെ സംവിധാനങ്ങളുണ്ടെങ്കിലും എന്തൊക്കെ നമുക്ക് ജഡ്ജ് ചെയ്യാൻ കഴിഞ്ഞാലും എന്തൊക്കെ നമുക്ക്, ആ, മുന്നൊരുക്കങ്ങൾ നടത്താൻ കഴിഞ്ഞാലും പ്രകൃതി തീരുമാനിക്കും ഈ പ്രകൃതിയിൽ എന്തൊക്കെ നിലനിർത്തണം, എന്തൊക്കെ തിരിച്ചെടുക്കണം എന്നുള്ളത്. അത്, ആ, മാറ്റമില്ലാത്ത ഒരു നിയമമാണ്. അതുകൊണ്ട്, ആ, ഈ ഒരു കാര്യം പ്രകൃതിയുടെ കനിവ്, അതാണ് പ്രകൃതിയുടെ കനിവിന് വേണ്ടിയായിട്ടാണ് നമ്മൾ കാത്തിരിക്കുന്നത്. ആ, പ്ര-, അർജുൻ്റെ കുടുംബത്തോടൊപ്പം തന്നെ ചേർന്നുകൊണ്ട് ആ ഒരു കാത്തിരിപ്പിന് തത്വമയിയും തുടരുകയാണ്. Web desk
Tatwamayi News.
Powered by Jyothis, realizing your dream home. Our ongoing luxury apartments projects are Crown near Kariavattom, The Square near U S T Global, White Manor near Attukal Ambalathara and Evergreens Luxury Villas near Thirumala. Call nine zero four eight two triple five double nine. Jyothis Building Promoters Private Limited, Thiruvananthapuram.